നമ്മൾ ഒരു സാമൂഹ്യ ജീവിയാണല്ലോ. സംസാരവും ശബ്ദവും നമുക്ക് വളരെ പ്രധാനപ്പെട്ടതാണ്. നമുക്ക് നമ്മുടെ സഹജീവികളോട്, നമ്മുടെ സഹപ്രവർത്തകരോട് സംവദിക്കുന്നതിന് വ്യക്തമായിട്ടുള്ള ശബ്ദം വളരെ അത്യന്താപേക്ഷിതമാണ്. എങ്ങനെയാണ് നമ്മുടെ ശബ്ദം ഉണ്ടാവുന്നത് എന്ന് ചിന്തിച്ചിട്ടുണ്ടോ? ശബ്ദം ഉണ്ടാവുന്നത് യഥാർത്ഥത്തിൽ നമ്മുടെ ശ്വാസകോശത്തിൽ നിന്നാണ്. നമ്മളെ ചെസ്റ്റിനകത്ത് ശ്വാസകോശത്തിലെ വായു നമ്മൾ തൊണ്ടയിലെ വോക്കൽ കോഡിലൂടെ അതിശക്തമായിട്ട് പ്രവഹിക്കുമ്പോഴാണ് ശബ്ദമുണ്ടാവുന്നത്. അപ്പോൾ നമ്മളെ നെഞ്ചിലുള്ള ശ്വാസം തൊണ്ടയിലൂടെ മൂക്കിലൂടെ പുറത്തു വരുമ്പോഴാണ് ശബ്ദമായിട്ട് വരുന്നത്. അപ്പോൾ നമ്മൾ നെഞ്ചിലെയും തൊണ്ടയിലെയും വായിലെയും മൂക്കിലെയും ഒക്കെ പ്രശ്നങ്ങൾ കൊണ്ട് ഒച്ചയടപ്പ് ഉണ്ടാവാം. തൊണ്ടയിൽ സാധാരണയായിട്ട് കാണുന്നതാണ് വോക്കൽ കോഡ് ന്യൂട്യൂൾ. അത് കൂടുതലായിട്ടും കാണുന്നത് സ്ത്രീകളിലാണ്. കൂടുതൽ ഉച്ചത്തിൽ സംസാരിക്കുക, ആർത്തു വിളിക്കുക, അട്ടഹസിക്കുക, അങ്ങനെ തുടർച്ചയായിട്ട് സംസാരിക്കുക, ഇങ്ങനെയൊക്കെ ചെയ്യുന്ന ആൾക്കാരിലാണ് ഈ വോക്കൽ കോഡ് ന്യൂട്യൂൾ കൂടുതലായിട്ട് കാണുന്നത്. അതോടൊപ്പം തന്നെ ട്രെയിനിങ് ഇല്ലാതെ പാടുന്ന ആൾക്കാർ, പ്രാസംഗികർ, അവരിലൊക്കെ ശബ്ദവ്യത്യാസം, ഒച്ചയടപ്പ് കൂടുതലായിട്ട് കണ്ടുവരാറുണ്ട്. നമ്മൾ ശബ്ദം ക്ലിയർ അല്ലാത്ത സമയത്ത്, നമ്മൾ ശബ്ദത്തിന് വ്യക്തതയില്ലാത്ത സമയത്ത് നമ്മൾ തൊണ്ട കാറുന്ന സ്വഭാവം പലരിലും ഉണ്ടാവാറുണ്ട്. പ്രത്യേകിച്ചും പ്രാസംഗികരിലൊക്കെ തൊണ്ട കാറുന്ന സ്വഭാവം ഉണ്ടാവാറുണ്ട്. അപ്പോൾ തൊണ്ട കാറുന്നത് മൂലം തൊണ്ട വലിഞ്ഞു മുറുകി നമ്മൾ തൊണ്ടയ്ക്കകത്തുള്ള വോക്കൽ കോഡിനകത്ത് മുറിവുകളുണ്ടാകുകയും നീരുണ്ടാകുകയും അതുവഴി ശബ്ദവ്യത്യാസം, ഒച്ചയടപ്പൊക്കെ ഉണ്ടാവാനുള്ള സാധ്യത കൂടുതലാണ്. അപ്പോൾ അത്തരം കാര്യങ്ങളിൽ നിന്ന് മാറി നിൽക്കുന്നത് വളരെ നല്ലതാണ്. അതോടൊപ്പം തന്നെ പുകവലി ഈ ശബ്ദവ്യത്യാസം, ഒച്ചയടപ്പ് ഉണ്ടാവുന്നതിന് വലിയ കാരണമാണ്. വോക്കൽ കോഡിനകത്ത് നീരുണ്ടാവുന്നതിനും ക്യാൻസർ വരെ ഉണ്ടാവുന്നതിനൊക്കെ ഈ പുകവലി കാരണമാവാറുണ്ട്. അതുപോലെ ശബ്ദമലിനീകരണം ഒരു പ്രധാന കാരണമാണ്. കാരണം ശബ്ദം കൂടുതലുള്ള സമയങ്ങൾ നമ്മൾ അങ്ങാടിയിലോ അല്ലെങ്കിൽ മറ്റു ശബ്ദമുള്ള സന്ദർഭങ്ങളിൽ, സാഹചര്യങ്ങളിൽ നമ്മൾ നമ്മുടെ ശബ്ദം ഉയർത്തി സംസാരിക്കേണ്ട ഒരവസ്ഥ വരും. അപ്പം തുടർച്ചയായിട്ട് നമ്മൾ ശബ്ദം ഉയർത്തി സംസാരിക്കുന്നത് നമ്മളുടെ വോക്കൽ കോഡിനകത്ത് പല വിധത്തിലുള്ള പ്രയാസങ്ങൾ, പല വിധത്തിലുള്ള അസുഖങ്ങൾ ഉണ്ടാവാൻ കാരണമാകും. അതോടൊപ്പം തന്നെ നമ്മുടെ മൂക്കിനകത്തുള്ള വിവിധ അസുഖങ്ങൾ, നമ്മൾ ജലദോഷം വന്നാൽ വരെ നമുക്ക് ശബ്ദവ്യത്യാസവും ഒച്ചയടപ്പൊക്കെ ഉണ്ടാവാറില്ലേ? അതുപോലെ അഡിനോയിഡ് ഗ്രന്ഥിയുടെ വീക്കം, അലർജി, അതുപോലെ ചില അണ്ണാക്കിലെ വിടവ്, ക്ലഫ്റ്റ് പാലറ്റ് പോലുള്ള അസുഖങ്ങളുള്ള ആൾക്കാർക്ക് ഈ ശബ്ദവ്യത്യാസം കൂടുതലായിട്ട് കാണാറുണ്ട്.
അതുപോലെ നമ്മളെ വയറിനകത്ത് ഗ്യാസുള്ള ആൾക്കാർ, വയറ് എരിച്ചിൽ കൂടുതലുള്ള ആൾക്കാർക്ക്, ഗ്യാസ്ട്രൈറ്റിസ് ഉള്ള ആൾക്കാർക്ക് വയറെരിച്ചിൽ കാരണം നമ്മളെ വയറിനകത്തുള്ള ആസിഡ് തേട്ടി തൊണ്ടയിലോട്ട് വരികയും അത് തൊണ്ടയിൽ നീര്, വോക്കൽ കോഡിനകത്ത് നീര് വരികയും ആ വഴി ശബ്ദവ്യത്യാസം ഉണ്ടാവുകയൊക്കെ ചെയ്യാറുണ്ട്. അപ്പോൾ അങ്ങനെ നിരവധി കാരണങ്ങൾ കൊണ്ട് നമ്മൾ നെഞ്ചിലെ അസുഖങ്ങളുണ്ട്, തൊണ്ടയിലെയും മൂക്കിലെയൊക്കെ വിവിധ കാരണങ്ങൾ കൊണ്ട് ഒച്ചയടപ്പ് ഉണ്ടാവാം. അതുപോലെ പ്രായമായവരിൽ ഒരു പ്രത്യേക തരത്തിലുള്ള ശബ്ദവ്യത്യാസം, അവരുടെ വോക്കൽ കോഡ് ശക്തി കുറയുന്നത് കൊണ്ട് ശബ്ദവ്യത്യാസം ഉണ്ടാവാറുണ്ട്. അതുപോലെ നമുക്ക് കേൾവിക്കുറവുണ്ടെങ്കിൽ, നമ്മൾ കേൾവിക്കുറവുള്ള ആൾക്കാർ ചിലപ്പോൾ ഒച്ചത്തിൽ സംസാരിക്കുന്നത് കാണാം. അപ്പോൾ കേൾവിക്കുറവ് കാരണം ഇൻഡയറക്റ്റായിട്ട്, നേരിട്ടല്ല, ഉച്ചത്തിൽ സംസാരിക്കുന്നത് കൊണ്ട് അവർക്ക് ശബ്ദവ്യത്യാസം വരാറുണ്ട്. അപ്പോൾ ഒച്ചയടപ്പ് പല രീതിയിൽ പല ആൾക്കാർക്കും പല രീതിയിലാണ് ഉണ്ടാവാറ്. ചില ആൾക്കാർക്ക് ശബ്ദത്തിൻ്റെ വോളിയം കുറയുന്നത് പോലെ കാണാറുണ്ട്. ചില ആൾക്കാർക്ക് ശബ്ദം എടറുന്നത്, ചില ആൾക്കാർക്ക് ശബ്ദം പതറുന്ന പോലെ ഉണ്ടാവും, ചില ആൾക്കാർക്ക് ശബ്ദം മുറിയുന്നത്, ബ്രേക്ക് ചെയ്യുന്ന പോലെ ഉണ്ടാവാം. അങ്ങനെ ചില ആൾക്കാർക്ക് തുടർച്ചയായിട്ട് ഉച്ചത്തിൽ സംസാരിക്കുക, ഹൈ പിച്ചിൽ അല്ലെങ്കിൽ ലോ പിച്ചിലൊക്കെ പോകുമ്പോൾ പ്രയാസങ്ങൾ ഉണ്ടാവാറുണ്ട്. തുടർച്ചയായിട്ട് ഓതുന്നത്, വലിയ സൂക്തങ്ങൾ ഓതുന്നത്, തുടർച്ചയായിട്ട് സംസാരിക്കുന്നത്, ഇങ്ങനെയൊക്കെയുള്ള പ്രയാസങ്ങളുള്ള ആൾക്കാരുണ്ട്. അപ്പോൾ ഇത്തരം പ്രശ്നങ്ങൾ തുടർച്ചയായിട്ടുണ്ടെങ്കിൽ, അത് കുറേ കാലമായിട്ട് അത് ഓരോ ദിവസവും കൂടിക്കൂടി വരുന്ന ഒരവസ്ഥ ഉണ്ടാവുകയാണെങ്കിൽ, അത് സ്ഥിരമായിട്ടും കൂടുതലായിട്ടും കൂടിക്കൊണ്ടേയിരിക്കുകയാണെങ്കിൽ നമ്മൾ ഡോക്ടറുടെ വിദഗ്ധ ഉപദേശം തേടേണ്ടതാണ്. അത് ഒരു പക്ഷേ വോക്കൽ കോഡ് പോളിപ്പോ സിസ്റ്റോ ചിലപ്പോൾ ക്യാൻസർ വരെയൊക്കെ ആവാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ അത്തരം സാഹചര്യങ്ങളിൽ ഒരു ENT ഡോക്ടറുടെ സേവനം തേടേണ്ടതാണ്.